சுத்தி கிடக்குதே உசுரே போகுதே உசுரே போகுதே உதட்ட நீ கொஞ்சம் சுழிக்கையிலே.
ആരോട് ചോദിച്ചിട്ടാ മറ്റു ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർ ഈ കേസിൽ ഇന്റർഫിയർ ആയത്? ഇത് ഡിപ്പാർട്ട്മെന്റ് എയുടെ കേസാ, ഞങ്ങളാ ഇത് പ്രൂവ് ചെയ്യേണ്ട.
ഡെറിക്, താനൊന്ന് കാമാവ്. കേസിന്റെ ഭാഗമായിട്ട് ഇത് ആര് പ്രൂവ് ചെയ്താലും അത് നമ്മുടെ ഏജൻസിയുടെ വിജയം തന്നെ അല്ലേ? എവിടുന്നായാലും നമുക്ക് എവിഡൻസ് കിട്ടിയാ പോരെ?
പോരാ.
ഇവിടെ മറ്റു ഓഫീസറിനില്ലാത്ത ഈഗോ നിനക്ക് മാത്രം എന്തിനാ ഡെറിക്? ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ ഓഫീസേഴ്സിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാം, അതിനിവിടെ യാതൊരു കുഴപ്പവുമില്ല. നിനക്ക് മാത്രമേ ഇവിടെ എപ്പോഴും പ്രശ്നങ്ങളുള്ളൂ.
പിന്നെ എന്ത് കാണിക്കാനാ മാഡം നിങ്ങൾ ഈ ഏജൻസിയിൽ ഡിവിഷൻസ് ഉണ്ടാക്കി വെച്ചേക്കുന്ന? എല്ലാവരെയും ഒരു ഗ്രൂപ്പാക്കി അതിനകത്തിട്ട് കേസ് തെളിയിച്ചാ പോരെ?
ഈ ഓഫീസിൽ ഡെയിലി പല കേസസാ വരുന്നത്. അതങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ആവാതിരിക്കാനാ ഞങ്ങൾ ഡിവൈഡ് ചെയ്തത്, അല്ലാതെ ഇവിടെ പാർട്ടീഷൻ നടത്തിയതല്ല. ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ ഓഫീസേഴ്സും ഞങ്ങൾക്ക് ഒരുപോലെ തന്നെയാ.
ഊണും ഉറക്കമില്ലാതെ എവിഡൻസിന് വേണ്ടി കേസിന്റെ അടിവേര് വരെ തപ്പി പോകുന്നതാ ഞങ്ങൾ എ ഡിപ്പാർട്ട്മെന്റ്. ഫൈനലി കഷ്ടപ്പെട്ട് എവിഡൻസുമായിട്ട് വരുമ്പോൾ അത് പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടി സി ഡിപ്പാർട്ട്മെന്റും നടക്കില്ല.
ഡെറിക്, സോറി, ഇപ്രാവശ്യം ഡിപ്പാർട്ട്മെന്റ് സി പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റൂ. ആ എവിഡൻസ് ആ കറക്റ്റ്.
എന്തിനാണ് സാർ ഇവർ ഞങ്ങൾ ഡീൽ ചെയ്യുന്ന കേസിൽ ഇങ്ങനെ വലിഞ്ഞു കയറി ഇടപെടുന്നത്? അവർ ചെയ്യുന്ന ഒരു കേസിനും ഞങ്ങൾ ഇന്റർഫിയർ ചെയ്യാറില്ലല്ലോ. അവരുടെ പെർഫോമൻസ് അവരുടെ കേസിലാണ് തെളിയിക്കേണ്ടത്, ഞങ്ങളുടെ അല്ല.
ഡെറിക് സാറ് പറഞ്ഞത് ശരിയാ. ഞങ്ങളുടെ C department neat and clean ആയിട്ട് എല്ലാ കേസും സബ്മിറ്റ് ചെയ്യുന്നോണ്ട് ഇവർക്കാർക്കും അതിൽ ഇന്റർഫിയർ ചെയ്യേണ്ടി വരുന്നില്ല. അത് ഞങ്ങളുടെ തെറ്റല്ല.
ഓ, ടെയിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? നിന്നെയൊക്കെ മുന്നിൽ നിർത്തി കളിക്കുന്ന നിന്റെയൊക്കെ ഹെഡ് എവിടെ? ആ മറ്റവള് വിളിക്കവളെ. പറഞ്ഞ നാക്ക് വായിലിട്ടില്ല. ഡെറിക് ആളെത്തി.
എവിടെയായിരുന്നു എമി നീ? ഞങ്ങളൊക്കെ ഇത്രയും നേരം നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇവിടെ ഒരാൾ ഭയങ്കര ഷോയാ. ഒന്ന് രണ്ട് പേപ്പേഴ്സും ബാങ്ക് സ്റ്റേറ്റ്മെന്റും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു, അതാ ലേറ്റ് ആയത്. ഇതൊന്നും കൊണ്ടുവരാതിരുന്ന ഇവിടെ പലരും പലതും വിശ്വസിക്കില്ല, അതുകൊണ്ടാ.
ഓഫീസർ എമിലിക്ക് ഈ കേസുമായിട്ട് എന്താണ് പറയാനുള്ളത്? എന്റെ ഡിപ്പാർട്ട്മെന്റ് എയിൽ നിന്ന് സബ്മിറ്റ് ചെയ്ത എവിഡൻസിന് എന്ത് തിരുത്താൻ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്?
തിരുത്തല്ല സാർ, തിരുത്തലുകളാ എനിക്കുള്ളത്. പെട്ടെന്നൊരു ഹൈലി റിച്ച് കമ്പനിയിലെ സിഇഒ മരണപ്പെടുന്നു. പ്രതിയായി പിടിക്കുന്നത് അവിടുത്തെ സെക്യൂരിറ്റിയും. സെക്യൂരിറ്റി കുറ്റം സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ എനിക്കറിയേണ്ടത് അതൊന്നുമല്ല. മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടല്ല പ്രതി ഈ കൊലപാതകം നടത്തിയെന്ന് പറയുന്നുണ്ട്. കുറ്റം നടക്കുന്നിടത്ത് തേർട്ടി ഫൈവ് ക്യാമറാസ് ഉണ്ട്, അതൊക്കെ ബ്ലാക്ക് ഔട്ട് ആണ്. ഈ മുപ്പത്തഞ്ച് ക്യാമറയും ഏത് ആംഗിളിൽ നോക്കിയാലും ആ മർഡർ ചെയ്ത പ്ലേസിൽ ഫോക്കസ്ഡ് ആണ്. കുറ്റസമ്മതം നടത്തിയ ശേഷം പ്രതിയുടെ അക്കൗണ്ടിലേക്ക് വന്ന മണി, അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്.
തേർട്ടി ഫൈവ് ലാക്സോ? അതും ഇതിന്റെ ഡേറ്റ് പ്രകാരം പ്രതി കസ്റ്റഡിയിലായി ഒരു വീക്കിന് ശേഷം ഈ മണി ട്രാൻസ്ഫർ ആയിട്ടുള്ളത്. മരിച്ചുപോയ ആളുടെ അതേ അക്കൗണ്ടിൽ നിന്നാണ് ഈ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. മരിച്ചുപോയ ആൾക്ക് എഴുന്നേറ്റ് വന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോ ഇതിന്റെ പിന്നിൽ വേറെ ആരോ ഉണ്ട് ആ ഓഫീസിൽ.
മേ ബി ഇയാൾ കുറ്റസമ്മതം നടത്തിയ കില്ലർ ഓഫർ ചെയ്ത പണമായിരിക്കും ആ തേർട്ടി ഫൈവ് ലാക്സ്.
ഇതേ സെക്യൂരിറ്റി ടു വീക്സ് മുമ്പ് ഈ ഓഫീസിൽ ഒരു തേർട്ടി ഫൈവ് ലാക്സിനൊരു ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു മകളുടെ ഹാർട്ട് ഓപ്പറേഷന് വേണ്ടി. അതറിയാവുന്ന ആൾ തന്നെയായിരിക്കും ഈ കില്ലർ. മരിച്ചുപോയ ഒരാളുടെ അക്കൗണ്ട് റീ ഓപ്പൺ ചെയ്യണമെങ്കിൽ ബന്ധുക്കൾക്കോ നോമിനിക്കോ കഴിയൂ. ഇത്രയും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ അത് ബന്ധുക്കൾക്കേ കഴിയുള്ളൂ. എക്സാക്ട്ലി. മരിച്ചുപോയ ആൾക്ക് ഫാമിലി ഇല്ല, പകരം ഒരു ബ്ലഡ് ബ്രദർ മാത്രമേ ഉള്ളൂ. അയാളാണ് കില്ലറെന്ന് തെളിയിക്കുന്ന എല്ലാ എവിഡൻസും ഞാൻ ഓൾറെഡി ഇവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ എവിഡൻസ് ഒക്കെ ഞങ്ങൾ ചെക്ക് ചെയ്താ it's perfect. സ്വയം കുറ്റസമ്മതം നടത്തി ജയിലിലേക്ക് പോകുന്നൊരു നിരപരാധിയാ നീ രക്ഷിച്ചത്. ഡെറിക്കിന് കേസിൽ ഇനി എന്താ പറയാനുള്ളത്?
ഞാനായിട്ടിനി എന്ത് പറയണം മാം? നിങ്ങളുടെ വെൽ ടാലൻറ്റഡ് ഓഫീസർ ഇവിടെ നിന്ന് ഇത്ര നേരം കസറിയില്ലേ? ഇനി ഈ കേസിൽ ഞാൻ ഇൻവോൾവ് ആവില്ല. ആരാന്ന് വെച്ചാൽ എടുത്തോ. ഡാ ഡെറിക് നിക്ക്, ഇവൻ നിങ്ങൾ ഡിസ്കസ് ചെയ്തോ, അവനോട് ഞാൻ സംസാരിച്ചോളാം.
എമിലി, ആ സെക്യൂരിറ്റിയോട് കൂടി ക്ലോസ് ആവേണ്ട കേസാ നീ ഹെൽപ്പ് ചെയ്ത് ഇത്രത്തോളം ആക്കിയത്, thanks. ഏയ് എന്താ മാം ഇത്, ഇതൊക്കെ നമ്മുടെ ഡ്യൂട്ടിയല്ലേ, എനിക്ക് thanks ഒന്നും വേണ്ട. ഒരു കാര്യത്തിലേ വിഷമമുള്ളൂ, ഡിപ്പാർട്ട്മെന്റ് എക്ക് ഞങ്ങളോട് വൈരാഗ്യം കൂടാൻ ഇതുകൂടെ ഒരു കാരണമായി.
എമിലി, അതിപ്പോ നീ ഈ കേസിൽ ഇൻവോൾവ് ആയാലും ഇല്ലെങ്കിലും ഡിപ്പാർട്ട്മെന്റ് എയിലെ പലർക്കും നിന്നെ കണ്ടൂടാ. അതിന്റെ റീസൺ എന്താണെന്ന് നിനക്ക് തന്നെ അറിയാലോ.
എന്നാ ഞാൻ പോട്ടെ, ലേറ്റ് ആയില്ലേ. Good night.
Emily, നിന്റെ ഈ എഫേർട്ടിന് ഒരുപാട് thanks. Good night.
ദേവ, ഒരുപാട് thanks ഉണ്ട് ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ രാത്രി തന്നെ എത്തിച്ചതിന്. സോറി, ഞാൻ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നറിയാം.
ദേ, ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഈ സോറിയും thanks ഒന്നും എന്നോട് പറയണ്ടെന്ന്.
ഓ, അപ്പൊ സാറും കൂടെ ഉണ്ടായിരുന്നു തമ്പുരാട്ടിക്ക് കൂട്ടായിട്ട്.
ദേവ, നീ പൊക്കോ, ഒരുപാട് ലേറ്റ് ആയില്ലേ, ഞാൻ വന്നോളാം.
ആ, നീ നേരത്തെ വീട്ടിൽ പോകാൻ നോക്ക്. Good night.
ആഹാ, സീനിയർ പറഞ്ഞപ്പോൾ തന്നെ അസിസ്റ്റന്റിന് എന്താ അനുസരണ. അപ്പൊ നീ പറയുന്നതൊക്കെ അവൻ കേൾക്കാറുണ്ടല്ലേടി?
ആണെങ്കിൽ നിനക്കെന്താടാ, നീ നിന്റെ ജോലി നോക്ക്.
എന്താടി അവൻ എന്നേക്കാളും നന്നായിട്ട് നിന്നെ ഹാപ്പി ആക്കുന്നുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആണെങ്കിൽ അത് അവന്റെ മിടുക്ക്. എൻ്റെ അടുത്ത് ചുമ്മാ വായിട്ടിലേക്കാതെ വല്ല കേസും മര്യാദയ്ക്ക് തെളിയിക്കാൻ നോക്ക്.
ഇങ്ങോട്ട് വാടി പന,
കയ്യിൽ വിടാ ചേട്ടെ, വിട
അടങ്ങി നിക്കടി.
വിട്.
എന്തിനടി കടന്ന് തിളയ്ക്കുന്ന നിന്റെ ടോപ്പ് ടു ബോട്ടം? എന്തിനാലും പറയണം, നിന്റെ സ്വെറ്റിൻ്റെ ടേസ്റ്റ് വരെ അറിയുന്നുള്ള ഒരേ ഒരാൾ ഞാനാ.
നിനക്കുറപ്പുണ്ടോ നിനക്ക് മാത്രമേ അതറിയാവുള്ളൂ എന്ന്? ആ ഒരൊറ്റ ഉറപ്പ് നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ഞാനിങ്ങനെ നേർക്ക് നേരെ കടിച്ചു കയറാൻ നിൽക്കില്ലായിരുന്നു.
കുറച്ചു മുമ്പ് നീ വലിയ വായിൽ വിളിച്ച് പറഞ്ഞില്ലേ എന്റെ ടോപ്പ് ടു ബോട്ടം നിനക്കറിയാന്ന്. മോനൊരു കാര്യം മറക്കണ്ട, അതുപോലെ തന്നെ തിരിച്ചും. ഒരു കാലത്ത് ഞാൻ നിനക്ക് തന്ന വിശ്വാസം നീ ഇപ്പൊ കുത്തി കാണിക്കുന്ന. എനിക്ക് എന്നോട് തന്നെ അറപ്പും വെറുപ്പും തോന്നുന്നു. നിന്നെ പോലെ തന്നെ സ്നേഹിച്ചതിന് എന്റെ കൺമുന്നിൽ വന്നു പോകരുതിനി.
ഈ ഒരൊറ്റ മന്തില് നമ്മൾ സബ്മിറ്റ് ചെയ്തത് തേർട്ടി ഫൈവ് അൺസോൾവ്ഡ് കേസാ. എല്ലാ കേസസിലും എവിഡൻസോട് കൂടിയത് സബ്മിറ്റ് ചെയ്യാൻ സഹായിച്ച നിങ്ങൾക്ക് വേണ്ടിയിട്ടാ ഈ പാർട്ടി.
പൊതുവെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ പൊതുവെ ഒരു കംപ്ലൈന്റ് ഉണ്ട്, ഹെഡ് ഓഫീസേഴ്സ് ആരും പാർട്ടി തരില്ല എന്ന്. സോ ആ പ്രോബ്ലം ഇവിടെ സോൾവ് ചെയ്തിട്ടുണ്ട്. ഡി ഓസിന് കിട്ടാന്ന് കരുതി വാരി വലിച്ച് കുടിക്കല്ലേ, രണ്ട് കാലം നടന്ന് വീട്ടിൽ പോകാനുള്ളതാ, അത് മറക്കണ്ട പോത്തേ. ഏയ് ഞാനെത്ര കുടിച്ചാലും ഫിറ്റ് ആവില്ലടി, സ്ട്രോങ്ങാ. ഉവ്വ എനിക്കല്ലേ അറിയൂ.
എല്ലാ കൊല്ലവും നമ്മൾ കൊടുക്കാറുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, best performer of the year. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അത് ഒരാൾ തന്നെ കീപ്പ് ചെയ്യുന്ന. ഇക്കൊല്ലം അയാൾ തന്നെയാ, എമിലി.
Oh really, thank you sir. Amy congrats. Okay, ഞങ്ങളുടെ സ്പീച്ചൊക്കെ കഴിഞ്ഞു. ഇനി ആരും ഇവിടെ മസിൽ പിടിച്ചിരിക്കണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളുടെ പാർട്ടി എൻജോയ് ചെയ്യാം. ഇത് ഈ ഒരൊറ്റ ഡയലോഗ് കേൾക്കാനാണ് ഞാൻ ഇത്രയും നേരം കാത്തിരുന്ന. എമി വാടി, എൻ്റെ കർത്താവെ, ഈ സ്റ്റെല്ലയെ നീ തന്നെ കാത്തോളണേ.
മേ പറയാൻ വേണ്ടിയാ നീയൊക്കെ അപ്പൊ കാത്തിരുന്ന അല്ലേ?
ഏയ് നോ, ഞാനല്ല.
ഡെറിക്, നീ എന്താ ഇങ്ങനെ നോക്കുന്ന? നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ? വിഷമോ? എന്തിനീ? ആ തുള്ളിച്ചാടി പോകുന്ന കുതിര നിന്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയതിന് ഇപ്പൊ തോന്നുന്നുണ്ടോ അങ്ങനൊരു ബ്രേക്കപ്പിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന്? നോ വേ, എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ല. കൂടെ നിന്ന് ചതിക്കുന്നത് കൂടപ്പറപ്പായാലും കൂടെ കിടക്കുന്നവളായാലും ഡെറിക്ക് വച്ച് പൊറപ്പിക്കില്ല. ഓക്കെ ഓക്കെ, ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ. നീ പാർട്ടി എൻജോയ് ചെയ്, ഞാനൊന്ന് ടോയ്ലറ്റ് വരെ പോയിട്ട് വരട്ടെ.
இந்த பூமி எப்ப வந்து நீ பிறந்த, ஏன் புத்திக்குள்ள தீ பொறிய நீ விதைச்ச? அடி தேக்கு மர காடு பெருசுதான், சின்ன தீ குச்சி உசரம் சிறுசுதான்.
ഗൈസ്, പുതിയ കേസ് വന്നിട്ടുണ്ട്. കുറച്ച് സീരിയസ് ആണ്. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, നമുക്ക് വെറും ഒരു മാസമേ ഉള്ളൂ. വൺ മന്തിനുള്ളിൽ ഈ കേസ് നമ്മൾ ക്ലോസ് ചെയ്യുകയും ചെയ്യണം. മനസ്സിലായോ?
സാധാരണ കേസ് വന്ന ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിച്ച് ഡിസ്കസ് ചെയ്യലല്ലേ പതിവ്. ഇതിപ്പോ ഫുൾ ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കേസ് അല്പം സീരിയസ് ആണെന്ന് മനസ്സിലായി.
യെസ്, കുറച്ചല്പം സീരിയസ് ആയി ഈ കേസ്. ഡീറ്റെയിൽ ആയിട്ട് എഡ്വിൻ സാർ പറഞ്ഞു തരും.
കേസ് മാൻ മിസ്സിംഗ്. ഒരു പെൺകുട്ടിയെ രാത്രി കാണാതായി. പിന്നീട് ആ കുട്ടിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. ഇപ്പൊ ആറ് മാസമായി. സംഭവം നടക്കുന്നത് ബാംഗ്ലൂരിലെ ഒരു കുഗ്രാമത്തില്.
സിക്സ് മന്തായിട്ട് ഒരു പെൺകുട്ടിയെ കാണാതായി. എന്നിട്ടിപ്പോഴാണോ അന്വേഷിക്കുന്ന? ബാംഗ്ലൂരിലെ പോലീസ് ഇത് അന്വേഷിച്ചില്ലേ?
ബാംഗ്ലൂരിലെ പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്തു. ബട്ട് എന്നിട്ടും ആ ഗ്രാമത്തിലുള്ളവർ ഇപ്പോഴും എന്തൊക്കെയോ ഭയക്കുന്നുണ്ട്. അവരുടെ ആ ഭയം അതാണെന്തെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ട. പെൺകുട്ടിയുടെ മിസ്സിങ്ങിന് ശേഷം ആ നാട്ടിൽ ഒരുപാട് അമാനുഷികത നടക്കുന്നു എന്നാ നാട്ടുകാർ പറയുന്ന. ചിലരിതിനെ കെട്ടുകഥയെന്നും പറയുന്നുണ്ട്. നമ്മൾ അതാണ് പ്രൂവ് ചെയ്യേണ്ടത്.
That means missing ആയ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചെന്ന് കണ്ടുപിടിക്കണം. ആള് മരിച്ചിട്ടുണ്ടെങ്കിൽ ബോഡിയെങ്കിലും കണ്ടെത്തണം. നാട്ടുകാർ പറയുന്ന പോലെ അവിടെ എന്തെങ്കിലും എനർജി ഉണ്ടോയെന്നും നമ്മൾ കണ്ടുപിടിക്കണം.
പെൺകുട്ടി പോയിട്ട് ആറ് മാസമായില്ലേ? വീട്ടുകാരെന്താ അതിനെപ്പറ്റി അന്വേഷിക്കാത്തത്? ആ കുട്ടിക്ക് വല്ല ലവ് അഫെയർ അങ്ങനെ എന്തെങ്കിലും?
പെൺകുട്ടിയുടെ കുട്ടിക്കാലത്തെ പാരൻസ് മരിച്ചു. വളർത്തിയതൊരു മുത്തശ്ശിയായിരുന്നു. ഈ കുട്ടി മിസ്സാവുന്നതിന് രണ്ട് മാസം മുന്നേ ആ മുത്തശ്ശിയും മരിച്ചു. സോ കേസ് കൊടുത്ത് അന്വേഷിക്കാൻ നിലവിൽ ആരുമില്ല.
ആ പെൺകുട്ടിയുടെ മുത്തശ്ശി എക്സോസിസം ഒക്കെ ചെയ്യുന്ന ആളെന്നാ കേട്ടത്. ആ പെൺകുട്ടി മിസ്സിംഗ് ആയതിനു ശേഷം ആ ബംഗ്ലാവിൽ ആരും കയറിയിട്ടില്ല. ഈ കേസിൽ നിന്ന് നിങ്ങൾക്കെന്ത് തോന്നുന്നു?
ബാധ ഒഴിപ്പിക്കുന്ന മുത്തശ്ശി, കാണാതായ കൊച്ചുമകൾ, ഇടയ്ക്കിടയ്ക്ക് ആള് താമസമില്ലാത്ത വീട്ടിൽ നിന്ന് വരുന്ന അപശബ്ദം. എന്റെ ഒരു തോട്ടില് മുത്തശ്ശി മരിച്ചതിന് ശേഷം ആ കുട്ടി ആ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. നാട്ടുകാരൊക്കെ നല്ലവരാവണമെന്നില്ലല്ലോ. ഏതെങ്കിലും ഒരുത്തൻ ആക്രമിക്കാൻ ശ്രമിച്ചതിനിടയിൽ കൊച്ചു മരണപ്പെട്ടു. അതിന്റെ പിറകെ ആരും പോവാതിരിക്കാൻ ഇങ്ങനൊരു കെട്ടുകഥ. മേ ബി അങ്ങനെ ആവാം. ബട്ട് നമുക്ക് വേണ്ടത് എവിഡൻസ് ആണ്. മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ബോഡി നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. സോ നമ്മുടെ ഈ സീക്രട്ട് ഏജൻസി ഈ കേസ് ഏറ്റെടുത്തു. ഇവിടുന്ന് രണ്ട് ഓഫീസേഴ്സ് ആ ഗ്രാമത്തിലേക്ക് പോവും. ഈ കാണാതായ പെൺകുട്ടിക്ക് നിലവിൽ ഇപ്പോൾ ഒരു അങ്കിള് മാത്രമേ ഉള്ളൂ.
അദ്ദേഹമാണ് നമ്മളെ ഈ കേസ് ഏൽപ്പിച്ചത്. അതിന് പിന്നിൽ അയാൾക്കൊരു ലക്ഷ്യമേ ഉള്ളൂ. ആ ബംഗ്ലാവില് അങ്ങനെ യാതൊരു അമാനുഷിക ശക്തി ഇല്ല എന്ന് തെളിയിക്കണം.
അതിന്റെ കൂടെ തന്നെ കാണാതായ കുട്ടിക്ക് ജീവനുണ്ടോ, ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ ബോഡി, ഇതും അയാൾക്ക് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അയാൾക്ക് ആ ബിൽഡിംഗ് വിൽക്കാൻ കഴിയൂ.
കേസ് കേട്ടിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. ബട്ട് ആര് പോകും? പറഞ്ഞിടത്തോളം അവിടുത്തെ നാട്ടുകാർ കുറച്ച് ഡേഞ്ചർ ആയിട്ടാ എനിക്ക് തോന്നിയത്. ഓഫീസർ ലിയോ പറഞ്ഞത് കറക്റ്റാണ്. അവിടുത്തെ നാട്ടുകാർ പ്രധാന ഘടകമാണ് ഈ കേസിന്. നമ്മുടെ കയ്യിൽ ആകെ തെളിവ് ശേഖരിക്കാനുള്ളത് ആ ഒരു ബംഗ്ലാവ് മാത്രം. പിന്നെ പോയാൽ അവിടുത്തെ നാട്ടുകാരേ ഉള്ളൂ. സോ കേസ് അന്വേഷിക്കാൻ ഇവിടുന്ന് പോകുന്ന ഓഫീസേഴ്സിന് അവിടുത്തെ നാട്ടുകാരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയണം. ഞാൻ ഉദ്ദേശിച്ചത് അവിടെ രീതികളുമായിട്ട്.
I think എനിക്ക് തോന്നുന്നു ഈ കേസിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓഫീസേഴ്സ് മൈക്കിളും സ്റ്റെല്ലയാണ്. ഇവർ രണ്ടുപേർക്കും നാട്ടുകാരെ കയ്യിലെടുക്കാൻ പറ്റും.
അയ്യടെ കോപ്പ്, ഒന്ന് പോടെ മാങ്ങാണ്ടി തലയാ. സോറി സാർ, എനിക്ക് ഓൾറെഡി ഒരുപാട് കേസുണ്ട്. അതിൻ്റെ കൂടെ ഇതും പറ്റില്ല. ഇതിന് പറ്റിയ ആള് നമ്മുടെ യമിയ, അവൾക്ക് കഴിയും. എടി കള്ളി, അവിടെ പോവാൻ നിനക്ക് പേടിയായതുകൊണ്ടല്ലേ നീ എന്റെ പേര് പറഞ്ഞ? എനിക്കങ്ങ് വയ്യ കണ്ട നാട്ടിൽ പോയി ചാവാൻ.
എമിലിയാണ് പോകുന്നെങ്കിൽ കൂടെ ഞാൻ പൊക്കോളാം സാർ.
ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഓരോരുത്തരെ വെച്ച് ഞങ്ങൾക്ക് വിടാൻ കഴിയൂ. സി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എമിലിയാണ് പോകാൻ തീരുമാനിക്കുന്നെങ്കിൽ ദേവയ്ക്ക് കൂടെ പോകാൻ കഴിയില്ല. എമിലിയുടെ കേസ് ദേവ വേണം ഇവിടെ നിന്ന് നോക്കാൻ.
അലക്സ് പറഞ്ഞ പോലെ എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്. ബട്ട് ഇപ്പോൾ തന്നെ ഒരുപാട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഞാൻ പോയാൽ അതാരെ കൊണ്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. I think Derek പോകുന്നതായിരിക്കും നല്ലത്.
ഞങ്ങൾ അങ്ങോട്ട് ഓഫീസേഴ്സിനെ വിടുന്നത് കേസ് തെളിയിക്കാനാ, അല്ലാതെ വല്ല നാട്ടിലും പോയി അടിവെച്ച് ചാവാനല്ല. ഇവര് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സാറ് പറയുന്നതിലും കാര്യമുണ്ട്. ഇവരെയാണ് നമ്മൾ ആ നാട്ടിലേക്ക് വിടുന്നെങ്കിൽ ആ ഗ്രാമത്തിലുള്ളവരെ അടുത്ത പരാതി ഇതായിരിക്കും. ബംഗ്ലാവിൽ നിന്ന് അപശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നത് മാറി വലിയ വലിയ തെറികൾ കേൾക്കുമെന്നായിരിക്കും അവർ പറയുക. ഏതായാലും ചൂസ് ചെയ്ത് ഇവരെയാണെങ്കിൽ നമുക്ക് ഇവരെ തന്നെ വിടാം. രണ്ടുപേരും കേസ് തെളിയിക്കുമല്ലേ എന്ന് നമുക്ക് നോക്കാലോ. രണ്ട് ഓഫീസിനെ വിടണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടോ? എനിക്ക് അവരുടെ ഹെൽപ്പും വേണ്ട. ആ നാടേതാന്ന് പറഞ്ഞാൽ മതി. ഞാൻ പോയിട്ട് പുഷ്പം പോലെ കേസ് തെളിയിച്ചിട്ട് വരാം. എനിക്ക് അവരുടെ ഹെൽപ്പും വേണ്ട.
ഇവള് തെളിയിക്കുന്നതിന് ഒരു ദിവസം മുന്നേ ഞാനത് സബ്മിറ്റ് ചെയ്തിരിക്കും. മൈക്കിൾ, കേസ് ഫയല് എൻ്റെ ടേബിളിലേക്ക് കൊണ്ടുവച്ചോ.
കണ്ടില്ലേ, നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ രണ്ടാളും കൊമ്പ് കോർക്കാൻ തുടങ്ങി. അപ്പൊ അവിടെ എന്താവോ എന്തോ.
ഏയ്, അതാലോചിച്ച് ടെൻഷൻ ആവണ്ട. അതൊരു വല്ലാത്ത നാടും നാട്ടുകാരാ. ഇവർക്കവിടെ പോയാൽ ഒരുമിച്ച് നിന്നേ പറ്റൂ.
May come in Miss Emily Chris?
ആ, നീയോ കേറി വാടാ.
Amy, ഇതാ ജാക്ലിൻ മാം നിനക്ക് തരാൻ പറഞ്ഞതാ. പുതിയ കേസിന്റെ ഫയലും ഡീറ്റെയിൽസും ഒക്കെ ഇത്. വേഗം കേസൊക്കെ തെളിയിച്ച് തിരിച്ചു വാ.
ഓ ആയിക്കോട്ടെ, ഞാനിവിടുന്ന് പോയിന്ന് കരുതി നിന്റെ ഹെഡേക്ക് കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട. ഈ ക്യാബിൻ നിന്നെ ഏൽപ്പിച്ചിട്ടാ ഞാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ ഈ ഫയലൊന്ന് നോക്കട്ടെ, നമുക്ക് ഈവനിങ് മീറ്റ് ചെയ്യാം.
Okay, bye.
ഇതാണോ ജാക്ലിൻ മാം പറഞ്ഞ ബംഗ്ലാവ്? കാണുമ്പോ തന്നെ ഒരു സ്കേറി ലുക്ക് ഉണ്ടല്ലോ. ഓ ജീസസ്. അപ്പോ അവിടെയുള്ള നാട്ടുകാർ പറയുന്നതിൽ എന്തോ കാര്യമുണ്ട്. ഈ കേസ് ഫയല് നന്നായിട്ട് പഠിച്ചിട്ട് വേണം ആ നാട്ടിലേക്ക് പോകാൻ. വാട്ട്? രണ്ടാഴ്ച മുന്നേ പ്രിന്റ് ചെയ്ത ഈ ഫയല് എൻ്റെ ഡെറിക്കിന്റെ പേരെങ്ങനെ വന്നു? അപ്പോ ഇന്ന് രാവിലെ നടന്ന മീറ്റിംഗ് ഒക്കെ വെറും നാടകമായിരുന്നോ?
ആ, എമിലി ആയിരുന്നു. അകത്തേക്ക് വാ. എന്താ ഇത്? ഏത്? ഇത് കേസ് ഫയലല്ലേ? അതെനിക്കും അറിയാം. ഞാൻ ചോദിച്ചത് ഇന്ന് മോർണിംഗ് നടത്തിയ ഡ്രാമേനെ പറ്റിയാ. ടു വീക്സ് മുന്നേ ഈ ഫയൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്തു. അതിൽ ഡെറിക്കിൻ്റെ എൻ്റെ പേരെങ്ങനെ വന്നു? എമി, ഞാൻ പറയാം, നീ ആദ്യം ഇരിക്കേ. സോറി മാം, ഞാൻ ഇരിക്കാനല്ല വന്നത്. എനിക്കറിയണം രാവിലത്തെ ഡ്രാമ എന്തിനായിരുന്നു എന്ന്. ഈ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ ഞങ്ങൾ രണ്ടുപേരും ഓൾറെഡി നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞു, പിന്നെ എന്തിനാ? എമി, ഞാൻ പറയാം, നീ ഒന്ന് കാമാവ്. ഈ കേസ് നിനക്കല്ലാതെ മറ്റാർക്കും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് നിന്റെ ഉള്ളിൽ ആ പവർ അറിയാം. എന്ത് പവർ? നിനക്ക് എന്ത് തൊട്ടാലും അതിൻ്റെ പാസ്റ്റോ പ്രസൻറ്റോ അല്ലെങ്കിൽ ഫ്യൂച്ചറോ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളത്. ഞാനന്ന് നിന്റെ വീട്ടിൽ വന്നപ്പോൾ നിന്റെ ഡയറി അത് വായിച്ചിരുന്നു. മറ്റൊരാളെ പെർമിഷൻ ഇല്ലാതെ അവരെ തിങ്സ് എടുക്കാൻ പാടില്ലെന്ന് മാമിന് അറിയില്ലേ? I am sorry, but അത് മനസ്സിലാക്കിയ ശേഷം ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏത് കേസ് വന്നാലും അതിൻ്റെ ഫൈനൽ നിന്നോട് ചോദിച്ച് ഞാൻ കൺഫേം ആക്കുന്ന. എമി, കർത്താവ് നിനക്ക് അറിഞ്ഞു തന്ന അനുഗ്രഹ ആ പവർ. ഇതുപോലെ കേസ് തെളിയിക്കാൻ നിനക്കത് ഉപകാരപ്പെടുന്നുണ്ടല്ലോ. അതുപോലെ ഈ കേസ് നിന്നെ കൊണ്ട് മാത്രമേ പ്രൂവ് ചെയ്യാൻ കഴിയൂ. ഓക്കെ ഫൈൻ, ഞാൻ സമ്മതിച്ചു. ബട്ട് ഡെറിക്കിനെ എന്തിനാ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്തത്? ആ കേസ് ഫയൽ ഞാൻ തൊട്ടപ്പോഴേ മനസ്സിലാക്കിയതാ, it's not a normal case. Amy, നീ എനിക്കെൻ്റെ സിസ്റ്ററിനെ പോലെ. കേസിന്റെ ഗൗരവം എനിക്കറിയാന്നുള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് കഴിയില്ല. നിനക്കെന്തെങ്കിലും പറ്റിയ ജീവൻ കൊടുത്ത് നിന്നെ രക്ഷിക്കാൻ ഡെറിക്കിനെ മാത്രമേ കഴിയുള്ളൂ. അതെന്നേക്കാളും നന്നായിട്ട് നിനക്കറിയാലോ. അതുകൊണ്ടാ ഞാൻ ഡെറിക്കിനെ ചൂസ് ചെയ്തത്. വേണ്ട, ഈ കേസ് ഞാൻ ഒറ്റയ്ക്ക് ഡീൽ ചെയ്തോളാം. ആ പാവത്തിന് ഇതിലേക്ക് വലിച്ചേക്കണ്ട. ഡെറിക്ക് ഇതിൽ ഇൻവോൾവ് ആയാൽ ചിലപ്പോൾ അവൻ്റെ ലൈഫ് തന്നെ എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. ബട്ട് എമി, എഡ്വിൻ സാറും ലിയോ ഒക്കെ നിന്നെ ഇവിടുന്ന് ഒറ്റയ്ക്ക് പോകാൻ സമ്മതിക്കില്ല. മാം, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. ഡെറിക്കിനെ മാറ്റി പകരം ദേവയെ ഈ കേസിൽ ഇൻവോൾവ് ആക്കിയെന്ന് പറഞ്ഞാൽ മതി. തൽക്കാലം ദേവയെ ഇവിടുന്ന് മാറ്റാം. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ഈ കേസ് ഡീൽ ചെയ്തിട്ട് വന്നോളാം.
ഓ, എഴുന്നള്ളിയോ? എവിടെയായിരുന്നടാ ഇത്ര നേരം? നിന്നോട് പറഞ്ഞതല്ലേ പുതിയ കേസിൻ്റെ ഫയലിൻ്റെ ക്യാബിലെത്തിക്കാൻ? ആ, അതിനെപ്പറ്റി പറയാനാണ് ഞാൻ വന്നത്. അതിൽ നിന്ന് നിന്നെ മാറ്റി പുതിയ ആളെ ആഡാക്കി. എന്നെ മാറ്റിന്നോ? എന്നോട് ഇൻഫോം ആക്കാതെ എങ്ങനെ? അല്ല, പുതിയ ആളാരാ? അത് ഒഫീഷ്യലി അവരാളാരാന്ന് പറഞ്ഞിട്ടില്ല. ബട്ട് എൻ്റെ ഒരു സിക്സ് സെൻസ് വെച്ച് അത് ദേവയാവാനാ ചാൻസ്. നമ്മുടെ എമിലിയുടെ റെക്കമെൻഡേഷൻ എന്നാ പറയല്.
ഓഹോ, അവള് കളിച്ച് കളിച്ച് തലേ കയറാൻ തുടങ്ങിയോ? ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇന്ന് ഞാൻ തീർത്തു കൊടുക്കാം. ഏയ് വിട്ടേക്കടാ, അതൊരു നൂലാമാല പിടിച്ച കേസാ. നമുക്കെന്തിനാ അത്രയും ദൂരെ പോയി തെളിയിക്കേണ്ട ആവശ്യമുണ്ടോ? വിട്ടേക്ക് നീ. ഇതങ്ങനെ കണ്ടില്ല എന്ന് വെച്ച് വിട്ടുകൊടുക്കാൻ പറ്റില്ല. കുറേ നാളായി അവളെ മുന്നിൽ തോറ്റു തോറ്റു. ഇതെനിക്ക് ജയിച്ചേ പറ്റൂ. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഡെറിക്, നീ എന്താ ഓഫീസിൽ പോയി പ്രശ്നം ഉണ്ടാക്കാൻ പോവാണോ? ഇവിടെ അവൾക്ക് മാത്രമല്ല, ഞാൻ വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഞാനൊന്ന് നോക്കട്ടെ.
What are you mad? Resign ചെയ്യാൻ മാത്രം എന്ത് പ്രശ്നം നിനക്കിവിടെ ഉണ്ടായത്?
പ്രശ്നം എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് സാർ. അത് പോകുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ഞാൻ ഇവിടുന്ന് മാറിയല്ലേ പറ്റൂ. എനിക്കിനി ഈ ഓഫീസിൽ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
ഡെറിക്, ഈ ഡിപ്പാർട്ട്മെന്റിന് നിങ്ങളുടെ സേവനം ആവശ്യമാണ്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്ടിനെ ബാധിക്കുന്ന എന്ത് കാര്യമാണ് ഇവിടെ ഉണ്ടായെന്ന് എന്നെ അറിയിച്ചാൽ മതി, ഞാനത് സോൾവ് ചെയ്ത് തരാം.
ഞാനായിട്ട് ഇനി എന്താണ് സാർ അറിയിക്കേണ്ടത്? ഞങ്ങൾക്ക് തരുന്ന വർക്ക് മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് വഴി തട്ടിത്തെറിപ്പിക്കുക. ഞങ്ങളോടും ഞങ്ങളുടെ വർക്കിനോടുള്ള കോൺഫിഡൻസ് കുറവല്ലേ അത്?
ഡെറിക് പുതിയ കേസിൽ നിന്ന് തന്നെ ഒഴിവാക്കിയത് അതാരും പറഞ്ഞിട്ടില്ല, ഞാനാണ് ഒഴിവാക്കിയത്. വേറൊരു കേസ് തന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കിയത്.
സോറി മാം, ഡെറിക് എബ്രഹാം ചെയ്യുവാണെങ്കിൽ ആ കേസ് അത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇനി ഏത് കേസ് ഞാൻ എടുക്കൂ. നിങ്ങൾക്കത് എനിക്ക് തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എൻ്റെ റിസൈൻ ലെറ്റർ സൈൻ ചെയ്ത് തന്നാൽ മതി, ഞാൻ പൊക്കോളാം.
ഈ കാര്യത്തിൽ ഞാൻ ഡെറിക്കിനൊപ്പം. കാരണം അവനോട് പോലും ഇൻഫോം ആക്കാതെ ഈ കേസിൽ നിന്ന് അവനെ മാറ്റിയത് മോശമായി പോയി. ഒരു കേസ് അവനെ ഏൽപ്പിച്ചിട്ട് അവനോട് പോലും ഡിസ്കസ് ചെയ്ത് മാറ്റിയത് മോശമായി പോയി. അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതിന് ഡെറിക്കിനോടും ഡിപ്പാർട്ട്മെന്റിനോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഡെറിക് പറഞ്ഞ പോലെ ഈ കേസിൽ അയാളെ തന്നെ ഇൻവോൾവ് ആക്കിയിട്ട് മറ്റയാളോട് മാറാൻ പറയൂ.
Okay sir. Emily sorry, ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷേ ഡെറിക്ക് റിസൈൻ ചെയ്ത് പോകുമെന്ന് പറഞ്ഞപ്പോൾ വേറെ വഴിയില്ല. അവനെ ഈ കേസിൽ ഇൻവോൾവ് ആക്കിയേ പറ്റൂ. ആ കേസിനോട് ചെയ്യുന്ന ജോലിയുടെ ആത്മാർത്ഥതയല്ല, എന്നോടുള്ള വാശിക്ക് അവനിപ്പോ ഈ കേസ് ഏറ്റെടുക്കുന്ന. ഒന്നും ചിന്തിക്കാതെ അവന്റെ എഴുത്തുചാട്ടം ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ നീ ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ നല്ലത് അവൻ നിന്റെ കൂടെ ഉണ്ടാവുന്നതാണെന്ന എൻ്റെ അഭിപ്രായം. നീ ആലോചിക്കേ.
ആഹാ, മേഡം ഇവിടെ ഇരിപ്പുണ്ടല്ലോ. മുഖത്ത് വല്ലാത്ത സങ്കടമാണല്ലോ.
ഇവനിവിടെ നിപ്പുണ്ടായിരുന്നോ?
എന്താണ് എമിലി മേഡത്തിൻ്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല? വിചാരിച്ച കാര്യം വല്ലതും നടക്കാതെ പോയോ?
ഇവനോട് സംസാരിക്കുന്നതിനേക്കാൾ ഭേദം വല്ല പൊട്ടക്കല്ലിൽ ചാടുന്നതാ.
നിക്കടി അവിടെ, ഇങ്ങോട്ട് വാടി.
ആ കയ്യിൽ നിന്ന് വിട്, വിടാൻ.
ഇരിക്കടി അവിടെ.
നിന്നെ ഞാനിന്ന് മര്യാദയ്ക്ക് കൈ വിടടാ.
എന്താടി ഞാൻ പിടിക്കുമ്പോൾ നിനക്ക് പൊള്ളുന്നുണ്ടോ? ലവൻ പിടിച്ചാ പൊള്ളില്ലായിരിക്കും അല്ലേ?
ചി, വിടടാ.
അതാടാ നീ പറഞ്ഞ ശരിയാ. നീ പിടിച്ചാലല്ല തൊട്ടാലേ എനിക്ക് പൊള്ളും. അത്രയ്ക്ക് വെറുപ്പാ എനിക്ക് നിന്നോട്. പിന്നെ അവൻ നീ ഉദ്ദേശിച്ച ദേവയല്ലേ, നിന്നെക്കാളും ഒരുപാട് ബെറ്ററാടാ അവൻ. ഞാൻ അവൻ്റെ കൂടെ പോവും, വേണ്ടി വന്ന കിടക്കും. നിനക്കെന്താ?
ഇങ്ങോട്ട് വാടി.
ആ മുടീന്ന് വിട്,
புத்திக்குள்ள தீ பொறிய நீ விதைச்ச அடி தேக்கு மர காடு பெருசுதான், சின்ன தீ குச்சி உசரம் சிறுசு.
എമിലി, ഡെറിക് സാർ വിളിക്കുന്നു നിങ്ങളെ.
വിടടാ. എമിലി, ഡെറിക്, നിങ്ങൾക്കുള്ള ടിക്കറ്റൊക്കെ ഓക്കെയാണ്. നാളെ ഈവനിങ് നിങ്ങൾ ഇവിടുന്ന് പോവും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ബംഗ്ലാവിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് പോലും അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അവന്റെ സന്തോഷം കണ്ടില്ലേ?